Hi, Nandus vlog എല്ലാവർക്കും സ്വാഗതം.
hi,
ഇതാ നമ്മൾ അമ്പലത്തിൽ പോവാണ്. പിന്നെ ഇന്ന് നമ്മൾ വീട്ടിലേക്ക് പോട്ടാ. എന്തായാലും ക്രിസ്മസ് ആയിട്ട് വീട്ടിലാണ്.
ക്രിസ്മസ് ആയിട്ട്
അപ്പം അങ്ങോട്ട് ഇന്ന് എന്തായാലും പോവും. ഇപ്പം എന്തായാലും സമയം കുറച്ച് വൈകി.
വൈകി.
സത്യം പറഞ്ഞ ഇന്നലെ രാത്രി നമ്മൾ നല്ലോ നേരം വൈകി, ഒരു മണിക്കായിട്ട് വീടെത്തുമ്പോൾ.
അതെ, കുറേ കുറച്ച് സാധനം പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ തിരക്കിലായതുകൊണ്ട് വ്ളോഗ് കുറച്ച് കുറവാണ്.
കുറച്ചല്ല, അധികം കുറവാണ്.
അറിയാ, കുറച്ചധികം കുറവാണ്. കാരണം ഇത്ര ടൈമൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ഓട്ടോ ഇത് റെഡിയാവും, റെഡിയാവുമ്പോൾ എന്തായാലും കറക്റ്റ് ഫ്ലോയിലേക്ക് പോവും.
ആ എന്തായാലും ഇപ്പൊ ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ കാര്യം ഞങ്ങൾ എന്തായാലും പുറത്ത് പറയും.
പുറത്ത് പറയാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി അമ്പലത്തിലേക്ക് പോവുകയാണ്, വേറെ ഒന്നുമല്ല, കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്.
അപ്പൊ അതൊക്കെ നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട്
നല്ല രീതിയിലേക്ക് പോവുകയാണ്. എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു അസ്വസ്ഥത പോലെ തോന്നണ്. രണ്ടു മൂന്ന് ദിവസമായിട്ട് തല്ലുപിടുത്തങ്ങൾ കുറച്ച് കൂടുതലുണ്ട്, ടെൻഷൻസ് വരുന്ന.
ഭയങ്കര ടെൻഷൻ കൂടുതൽ, അതാണ് ടെൻഷൻ. അപ്പൊ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കത് ഇങ്ങനെ തടസ്സം വരണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ ആദ്യം തന്നെ അമ്പലത്തിൽ പോകും.
ആ തടസ്സത്തെ നമുക്ക് ഇല്ലാണ്ടാക്കണം. അതുകൊണ്ട് നമുക്കിത് കൊടുങ്ങല്ലൂരമ്മേനുള്ളൂ വഴി, ദൈവമില്ലാണ്ട് വേറൊരു വഴിയില്ല.
അമ്പലത്തിൽ പോകും.
അതുപോലെ തന്നെ ഇപ്പൊ മുന്നോട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ മര്യാദയ്ക്ക് തടസ്സമില്ലാണ്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനെ പോണം അല്ല കുഞ്ഞാ?
അപ്പൊ അങ്ങനെ നേരത്തെ എണിച്ചതാണ്, പക്ഷെ കുറേ നേരം വൈകി. എന്നാലും
വൈകി, കാരണം ഇന്നലെ വന്ന് കിടന്നപ്പോ തന്നെ നേരമായല്ലോ, പിന്നെ എനിക്കാനും വന്നില്ല.
എന്നാലും ഒരുവിധം നമ്മൾ നേരത്തെ എണിച്ചാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് സമയം പോയി.
ആ ഇപ്പൊ തന്നെ അറിയാം സമയം ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്നാണ് തോന്നാനൊന്നും അറിയില്ല, പെട്ടെന്ന് പോകണ്ട്.
പെട്ടെന്ന് അങ്ങോട്ട് പോകാ. ഞങ്ങൾക്ക് തോന്നണതാണ് എല്ലാവർക്കും തോന്നണമെന്ന് അറിയില്ല.
പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് പോകണമെന്നുണ്ട്, ഒരു മിനിറ്റ് വെച്ചിട്ടല്ല.
ആ പെട്ടെന്ന് പോവാ. അപ്പൊ നമുക്ക് എന്തായാലും അമ്പലത്തിൽ പോവാ, വൈകിക്കണ്ട.
ആ അമ്പലത്തിൽ പോവാം.
ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ അമ്പലത്തിൽ പോയി വരുമ്പോ അവിടെ നിന്ന് എവിടെയെങ്കിലും മസാല ദോശ കഴിക്കാം.
അതെ, ഫുഡ് കഴിക്കണം.
ಸುಂದರತರ ಪಿನಾಕಧರ ಹರ ಸುಂದರತರ ಪಿನಾಕಧರ ಹರ ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರಧರ ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರಧರ ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮಃ. ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ.
ഒരു ഇതുപോലില്ല. വന്ന് വണ്ടി ഇപ്പൊ കേറിയാനെ ഒരു സേഫ്റ്റിയാ കാര്യങ്ങളാ ഒന്നുമില്ല.
ഞങ്ങളുടെ പോലെ
യെസ്, ഹീറോന്റെ ബാക്കില്.
ഹീറോനെ സീറ്റിലാക്കാം ഡിക്കില്ല.
ആ
അപ്പൊ ഇതെവിടെ
ഏത് ആ സീറ്റിൽ വെക്കാം.
അല്ലേ? സീറ്റിലും സാധനമില്ലേ?
ഇല്ല.
ഇതാക്കട്ടെ, അപ്പൊ നമുക്ക് പോവാ.
ആ കുഞ്ഞനെ കിളി പോയിരിക്കണം, എന്താന്നറിയില്ല.
എന്താ എവിടെ നിങ്ങൾ പോയി?
എവിടേക്കോ പോയിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും.
അത് എന്തായാലും ചാവിടുത്ത് തിരിച്ച് അറിയാണ്ട് ചാടണേ വീഴുട്ടാ.
What A reason. ആ അപ്പൊ എല്ലാരും ചോദിക്കുന്നുണ്ട് ഹീറോ ഒറ്റയ്ക്കാണ് ഇവിടെ നിക്കണേന്ന്. നോ, ഹീറോ ഹീറോ ഒറ്റയ്ക്ക് നിൽക്കാറായിട്ടില്ല.
ഹീറോനൊറ്റയ്ക്ക് നിക്കാറായിട്ടില്ല. എന്താണ് ഹീറോ എട്ടൊമ്പത് വയസ്സായില്ലേ? ഞാൻ പെറ്റെടുക്കട്ടെ?
പെറ്റെടുത്തോ?
ആ സ്വഭാവമൊക്കെ
ചാടണ് അത് കൂട്ടിക്കേറ് വാ, കൂട്ടിക്കേറ് വാ, കേറിക്കോ വാ, കൂട്ടിക്കേറ്, കമാ കമാ വാ കമാ.
കൂട്ടിക്കേറ്.
അവന്റെ
സത്യമായിട്ടും സാധനം കൂറ ഡ്രസ്സൊക്കെ എടുത്തിട്ടിട്ട് തേച്ചിട്ടൊന്നുമില്ല. എനിക്ക് മറ്റേത് ഇട്ടിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ വന്ന വശം ദൂരി കൈമ ചരടൊക്കെ കെട്ടിയിട്ട് അമ്പലത്തിൽ പോയിട്ട് നമ്മൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയി, പിന്നെ ആവണങ്ങാട്ട് പോയി, കാഞ്ഞാറ് ആ
പെട്ടെന്ന് ആവണങ്ങാട്ട് പോയി, പിന്നെ കാനാർക്കാവിൽ പോയി. അവന അത്യാവശ്യം ഇങ്ങനെ നമ്മള് യാത്ര കഴിഞ്ഞ് വന്ന് അപ്പൊ അവിടെ
അമ്പലങ്ങളൊക്കെ പോയി. പിന്നെ ആവണങ്ങാടൊന്നും പോകുന്നത് എപ്പോഴും നമ്മൾ എടുക്കണ എടുക്കാഞ്ഞതാണ് കേട്ടോ.
എടുക്കാനതാ അത്.
ഞങ്ങൾ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല. ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ ഒരു ദോശ കഴിച്ച കാരണം പിന്നെ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല.
അതെ, വിശക്കുണ്ടായില്ല.
അപ്പോൾ പോവാം. ഇപ്പോഴും വിശപ്പായിട്ടില്ല കേട്ടാ. ഈ ദോശയൊക്കെ കഴിച്ചാൽ അത്ര പെട്ടെന്ന് വിശക്കില്ല.
അതെ,
പക്ഷെ വീട്ടിലത്തെ ദോശ കഴിച്ചാൽ നമുക്ക് വിശക്കും, പുറത്തുനിന്ന് കഴിച്ചാൽ വിശക്കില്ല.
ആ വിശക്കില്ല. അപ്പൊ അത്യാവശ്യം ഈ പറഞ്ഞ പോലെ ഹീറോനെ ഇങ്ങനെ കൊണ്ടുവന്നാക്കണം. കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നാളെ എന്തോ കല്യാണം എന്തോ ചിലപ്പോ പോവോ പോലെന്നറിയില്ല.
ആ കല്യാണത്തിന് പോവാൻ പറ്റുമെന്നറിയില്ല, നോക്കണം.
അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ പോണ വഴി തൃശ്ശൂർ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കാനുണ്ട് ഞങ്ങക്ക്. അത് നോക്കിയിട്ട് വേണം അങ്ങോട്ട് പോവാൻ.
കൊടുങ്ങല്ലൂരും കുറച്ച് പരിപാടിയുണ്ട്.
കൊടുങ്ങല്ലൂർ കുറച്ച് കോപ്പി ചെയ്യാനുണ്ട് എഡിറ്റിങ്ങിൻ്റെ, അത് അത് കൊടുക്കണം.
അപ്പോൾ കുറച്ച് നേരം വൈകിട്ട് എന്തായാലും എനിക്ക് തോന്നുന്നു എത്തുമ്പോൾ എന്തായാലും ഏഴ് മണി എട്ട് മണിയാവും.
അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ നേരം വൈകും എത്തുമ്പോ.
അത് സ്ഥിരം പരിപാടിയാണ്.
ആ
ഞങ്ങൾ ഇപ്പൊ കുണുക്കം വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾ എപ്പം എത്തുക എപ്പം എത്തുക എപ്പം എത്തുക. അവർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ചേട്ടനൊരു മീൻകറിയൊക്കെ വെച്ചിട്ട് അവർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എപ്പം എത്താ ഞങ്ങൾ മീൻകറി തീർക്കൂട്ടോ ചേട്ടൻ വേഗം വന്നോട്ടാന്നൊക്കെ പറഞ്ഞ് വിളിക്കണ്ടേ.
ആ എന്ത് മീനാ?
എന്തോ ഒരു മീൻ പറഞ്ഞാ മറന്നു, മീൻ്റെ പേര് പറഞ്ഞ
കേരെ കുടുത
അല്ല കൊടുക്ക്.
കുടുതല്ലേ പറഞ്ഞ എന്തോ.
ആ അങ്ങനെ ഏതൊരു മീനാണ്. എനിക്ക് സാമ്പാറും എനിക്ക് കൈപ്പയ്ക്ക പച്ചടി ഭയങ്കര ഇഷ്ടമാണ്, അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അമ്മ. അപ്പം ഇനി എന്തായാലും
അത് ഞങ്ങ ഈ സമയം ഇപ്പൊ ഞങ്ങ പ്ലാൻ ഉണ്ടായില്ല. ഇപ്പൊ അവണങ്ങാട്ട് പോണോ പ്ലാൻ ഉണ്ടായില്ല. കൊടുങ്ങല്ലൂരമ്പലത്തിൽ നിന്ന് വന്നിട്ട് പിന്നെ പോയി. പിന്നെ പെട്ടെന്നായിരുന്നു പ്ലാൻ മാറ്റിയത് അങ്ങോട്ടായത്.
കഴിഞ്ഞ ആഴ്ച നമ്മൾ പോയപ്പോൾ ഒരു അമ്പലത്തിൽ തൊഴാൻ പറ്റിയിട്ടുണ്ടായില്ല, അടച്ചിട്ടുണ്ടായി.
പറ്റിയില്ല.
അപ്പൊ അവിടെ പോയി. ഇനി എന്തായാലും മൂന്നാം തീയതി ഇവിടുത്തെ ഉത്സവ.
കനാക്കാവിലത്തെ.
ആ, അപ്പൊ മൂന്നാം തീയതി എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോകണം ഉത്സവത്തിന്. ജയറാമൊക്കെ വരുന്നുണ്ട്, എന്തായാലും മേളുണ്ട് അല്ലേ?
യെസ് യെസ്, അത്യാവശ്യം നല്ല ഹീറോയ്ക്ക് വെയിറ്റ് കൂടി തോന്നുന്നു.
അപ്പൊ പോവാ. ഹീറോ ഹീറോന്റെ വെയിറ്റ് അല്ല, അത് ഇങ്ങനെ പിടിക്കണേന്റെ വെയിറ്റാണ്.
ആ പോ.
പോവാ അപ്പൊ നമുക്ക്. അത് പിന്നെ കൊടുങ്ങല്ലൂർ വഴി ഒരു വട്ടം പോയാ പോലെ പൊടിയാവാൻ. അമ്പലത്തിൽ പോയി വരുമ്പോഴേക്കും കാറ് നല്ലോണം പൊടിയായിട്ടാ. കുഴപ്പമില്ല, അവിടെ പോയിട്ട് തുടയ്ക്കാം. അവിടെ നല്ല തുണിയാ, അതുകൊണ്ട് വെച്ച് തുടയ്ക്കാം. കിട്ടിയാ?
എന്നാ വണ്ടി ഇപ്പൊ തട്ട് കേട്ടത്?
അതൊരു ഉണ്ണി വന്നിട്ട് സൈക്കിൾ കൊണ്ടൊന്ന് കുത്തിയതാ.
ആ നല്ല കാര്യം.
ഞാൻ പേടിച്ചു. അത് ചെറുതാണ്, അതും പേടിച്ചു. അതിന് വേദനയ്ക്കല്ല ഉണ്ടായത്, പക്ഷെ നീ എന്തെങ്കിലും കാറുമ്പോ പറ്റിയോ, ഇനി നമ്മളെന്ത് ചീത്ത പറയോ വെച്ച് പേടിച്ചു. പാവം. അത് പോയാ,
വയ്യ. അല്ല, ഫെബ്രുവരി നമ്മ പെട്ടു.
അത് പോയാ ഉണ്ണി?
അത് പോയി.
ചെറുതാണ്.
ആ
റോട്ടോട് സൈക്കിൾ ശ്രദ്ധിക്കണം, ചെറിയ കുട്ടികള്.
പണ്ട് ഇവിടെ വെച്ചിട്ട് ഒരു ആക്സിഡന്റ് ഉണ്ടാവും മിക്കപ്പോഴും ഈ സ്ഥലത്ത്.
ആ
അത് മിക്ക സൈക്കിൾ കുറെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് ഇവിടെ.
ഇവിടെ അല്ലേ
ആ ഇറങ്ങി വരാൻ എന്തെങ്കിലും വണ്ടി തട്ടാ.
ഈ കുട്ടി ഇങ്ങനെ വന്നെടുത്തതാ, നേരെ വന്നിട്ട് കുത്ത്.
ആ
ഞാൻ ചെന്തപ്പോ ഉണ്ടായിരുന്നു.
ഞങ്ങ ചിക്കൻ വാങ്ങാൻ നിക്ക.
ചിക്കൻ വാങ്ങിട്ട് വാ. അപ്പൊ വിശന്നുണ്ടാ?
ഉം.
അപ്പൊ ഷവർമ്മ കഴിച്ചാ. നല്ല ഷവർമ്മയല്ലേ?
ഉം.
സത്യം പറഞ്ഞാ എനിക്ക് അത്ര ഇഷ്ടമില്ലാത്ത ഫുഡായിരുന്നു.
ഉം.
ഇപ്പൊ കഴിച്ചു കഴിച്ച് ഇഷ്ടമായി.
പിന്നെ ഈ പറഞ്ഞ പറഞ്ഞു പന്ത്രണ്ട് മണിയാണ് കഴിച്ചത് ദോശ. പിന്നെ ഇപ്പോഴാണ് വിശന്നത്. പെട്ടെന്ന് വിശപ്പ്, പെപ്സി കുടിച്ചപ്പോഴാണ് വിശപ്പ് വന്നത്.
വീട്ടിൽ പോയിട്ട് ഉണ്ടായി ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു, പെപ്സി കുടിച്ചു. അത് കഴിഞ്ഞിട്ട് റെഡിയായി വീട്ടിൽ വണ്ടി കയറുമ്പോഴും വയറിങ്ങനെ കാലി തുടങ്ങിയല്ലേ.
ഉം.
അങ്ങനെ
അവർക്ക് ആയി തുടങ്ങി.
പക്ഷെ കൊറേണ്ട് കേട്ടാ.
ആ
രണ്ട് കടിയായിരിക്കും എനിക്ക് വയറ് കുറയും.
ഞാൻ അപ്പൊ ഞങ്ങ ഒരു കണ്ടാ ഇപ്പൊ അപ്പുറം ഒരു കായല്, കായലിന്റെ അപ്പുറത്ത് ഇങ്ങനെ ഇങ്ങനെ കഴിക്കാൻ എനിക്ക് ഇഷ്ടമാട്ടാ.
കൊറേ ഞാൻ രണ്ട് കടിയായിട്ടുള്ള
കഴിക്കുമ്പോ ഒരു വൈബ് വേണ്ടേ? ഉം.
ഞാൻ മൂന്നാമത്തെ കടിയായിട്ടില്ല. എന്താ കാണിച്ചത്?
ഉം.
തീരാറായി.
ഉം. അവിടെ പെട്ടെന്ന് വരും കഴിക്കുന്നു.
ഞാൻ ഇപ്പൊ പിന്നെ ഫാസ്റ്റായി,
ക്ലാസ് വരുന്നുണ്ട്. പണ്ട് ഭയങ്കര സ്ലോ ആയിരുന്നു അല്ലേ? ഫുഡ് കഴിക്കാൻ കുറച്ച് മാറിയല്ലേ?
ഇപ്പൊ പിന്നെ ഫാസ്റ്റായി.
ഉം.
അപ്പൊ എനിക്ക് ഏട്ടന് പച്ചമുളക് കൊടുക്കാം.
പച്ചമുളകാ
ഉം. കഴിക്കാം.
ഇത് ഞാൻ കഴിക്കും.
വല്ലാത്തൊരു ഉം. നാക്കും വെക്കണ്ട, പെട്ടെന്ന് കഴിച്ചോ. അത് വെക്കുമ്പോ ഒരു പൊള്ളിച്ചു വരും. ഉം. ഇല്ലേ? ചുമ്മാ.
എന്താ വെച്ചാൽ അതിന്റെ ഒരു പറ്റില്ല.
ഉപ്പിന്റെ അല്ലേ മറ്റേ കാറ്റ് പറയും.
കാറ്റുണ്ട്. കാറ്റ് പക്ഷെ ഭയങ്കര ദാരിദ്ര്യത്തിലെത്താ. ആകെ നാല് ലക്ഷം.
ഉം.
കാറ്റിന് ഭയങ്കര ദാരിദ്ര്യം.
ക്യാരറ്റിന് പകരം നല്ല മാങ്ങ ആയിരുന്നെങ്കിണ്ടല്ലോ, ടി എൻ ടിയിലത്തെ മാങ്ങ ആണെങ്കിണ്ടേ, ഓ പൊളിച്ച്.
കുക്കുമ്പറൊന്നുമില്ല. കൊറേ നാളായി കഴിച്ചിട്ട്.
വേറെ ഇതുണ്ട് ട്ടാ.
ആ എന്റെ കൈ പൊട്ടി.
ഞങ്ങൾ ടി എൻ ടി ഒക്കെ കു- മറ്റേ ചാവക്കാടുള്ളപ്പോ അവിടെ പോയി കഴിക്കും.
ആ ചാവക്കാട് എടപ്പാളൊക്കെ, എടപ്പാള് പക്ഷെ തോന്നണം കറക്റ്റ് ലൊക്കേഷൻ അറിയില്ല കേട്ടോ.
കൊടുങ്ങല്ലൂര്, എടപ്പാള്. ഉം.
അവിടെ വന്നപ്പോ ഞങ്ങള് പോണ റൂട്ടിലല്ലെങ്കിലും ലൊക്കേഷൻ ഇട്ടിട്ട് പത്ത് പതിമൂന്ന് കിലോമീറ്റർ പോയിട്ട് കഴിച്ചിരുന്നു.
ഇവിടുന്ന് അങ്ങോട്ട് ഇത് രണ്ട് കിലോമീറ്ററിന് അപ്പുറം വന്നിട്ട് പോയിട്ടില്ല.
അപ്പൊ ഒറ്റ വട്ടം പോയില്ല, രണ്ടു വട്ടം.
ആ, രണ്ടു വട്ടം പോയി.
ഒരു വട്ടം അവിടുന്ന് കഴിച്ചു, ഒരു വട്ടം പാർസൽ വാങ്ങി. പച്ചമുളക് അതെ, രണ്ട് ഷവർമ്മക്ക് ഒരു മുളക് തന്നിട്ട ദാരിദ്ര്യം വിളിച്ചിട്ട്.
ഉം. ആഹാ.
അത് മോശം.
ഉം.
ഞങ്ങക്ക് ഉപ്പിലിട്ട പച്ചമുളക് ഷവർമ്മയുടെ കൂടെ കഴിക്കാൻ ഇഷ്ടം.
ഉം.
പാവാട്ടോ കഴിച്ചോട്ടോ, മീഡിയം മതി. അച്ഛൻ നീ ആരെ കാത്തിരിക്കണേ?
കുഞ്ഞേച്ചില്ല.
അച്ഛോ, അവിടെ കൊണ്ടേച്ചില്ലേ? അവ അച്ഛന്റെ, അവ ചെക്കന്റെ. ഇവിടെ വിളിച്ചില്ല എന്നെ. പക്ഷെ എന്നെ ഇവിടെ എന്നെ വിളിച്ചില്ല.
ഏ
എന്റെ ചെക്കൻ എന്നെ അന്വേഷിച്ചത്.
എനിക്ക് വിളിക്കാറിയില്ല.
അയ്യേ, നിനക്ക് ഫോണില് വിളിക്കാറില്ലേ? അക്കമ്മേ അതാണ്.
തുണി മടക്കാന് അമ്മയ്ക്ക്.
എങ്ങനെ തുണി മടക്കാൻ കാണിച്ചെന്ന്, മടക്കുന്നത് കാണിച്ചെന്നത്, അതിങ്ങനെ മടക്കി വെക്കുന്നു കാണിച്ചെന്ന്.
കുടിക്ക് വാ വാ
രണ്ടാള് വേണം ഒരു തുണി മടക്കാൻ.
കുടിക്ക്.
ഉണക്കന്റെ ആളെത്തി.
കുട്ടിക്കാരനെ കാത്തിരുന്നേന്നറിയാട്ടാ.
ഈ നാണക്കണ്ട
എന്താണെന്ന് ചോദിച്ചു കൊല്ലം അച്ഛച്ചേട്ടനോട്. കുടുക്ക അതാരാ?
നാണായിട്ട് നാണ അപ്പൊ അങ്ങനെ നാണ.
ഇതാരാ? അമ്മടെ കൊണ്ടാക്കിയത്.
വരാണ്ടായപ്പോ ദേഷ്യം എനിക്ക് ചോറന്ന് ഞാൻ ചോറുണ്ടട്ടെ എന്ന് എനിക്ക് വരാണ്ടായിട്ട് ചോദിക്ക് നീ വരണ്ട എന്ത് ചോറിന്റെ ചോദിക്ക്.
ചോറുണ്ടാ എന്നെ കൂട്ടാണ്ട്?
എത്ര നേരം കാത്തിക്കണ് വിശന്നിട്ട്?
വിഷമായി എനിക്ക്, വിഷമായി.
ഏ വിശന്നെടുക്കുക
എത്ര
ഞാൻ പാവല്ലേ.
ഞങ്ങ പട്ടിണി കടിക്ക ജിറാഫാ.
ഇതാ ഒമ്പത് മണിയാണല്ലോ, എനിക്ക് വിശന്നതാ.
ആ വിശക്കും എനിക്ക് ഒരു
എന്നാടാ?
മുട്ടായി ഇവിടെ അടിച്ച അവകാശി ആ, ഒരെണ്ണം തിന്നാ മതി, കൂടുതൽ തിന്നണ്ട, ഒന്ന് തിന്നാ മതി.
എന്തിട്ടാ കുണുക്ക?
പടക്കം, പേപ്പർ പടക്കം.
പേപ്പർ പടക്കം, പേപ്പർ പടക്കം.
പേപ്പർ പടക്കം.
എനിക്ക് സത്യം പറഞ്ഞ ഈ പ്രായമായിട്ട് അത് ചെയ്യാറില്ല.
വേറെ ഫുഡ് കഴിക്കാൻ പറ്റില്ലല്ലേ?
ഇത് സിമ്പിള്.
വേറെ
ആ ചോറും ഏട്ടൻ ചോറും മീൻകറി, പയറുപ്പേരി, മീൻ വറുത്തത്, പപ്പടം, സാമ്പാറ്, കയ്പ്പയ്ക്ക കറി.
പിന്നെ വേറെന്തായിരുന്നു? കഴിക്കാം.
അത്യാവശ്യം ഉണ്ടായി.
ചേട്ടാ കൈ പൊള്ളിട്ടൊക്കെ.
നാനും നന്നായി ചോറുണ്ട്. സത്യം പറഞ്ഞ മര്യാ
നിങ്ങൾ താക്കോലുണ്ടോ? ഞങ്ങൾ ചിലപ്പോ ഉറങ്ങി പോയാലോ.
ആ മര്യാദക്ക് ചോറുണ്ട് രണ്ടു ദിവസമായി, അതുകൊണ്ട് നന്നായി ചോറുണ്ട്.
കുഞ്ഞച്ചി കുഞ്ഞച്ചി കൈ പൊള്ളിട്ടൊക്കെ. കുഞ്ഞച്ചി കുഞ്ഞച്ചി
ഭക്ഷണം ശരിയാ.
മര്യാദക്ക് ചോറുണ്ട്.
പിന്നെ കുഞ്ഞച്ചി ഇങ്ങനെയോ ഗുണ്ടപ്പി.
ഗിണ്ടപ്പിയോ?
കുഞ്ഞച്ചി
ചേച്ചി ഉണ്ടാക്കാൻ എളുപ്പമല്ല.
പോവാ.
പൊള്ളിട്ടാ.
ഷോ
പോവാം.
തിന്നാനാ ഞാൻ വേണ്ടേ?
പിന്നെ
വേണ്ട
വേണ്ടാന്ന്.
ഏ ഏട്ടന് വേണ്ടേ? ഞാൻ ആ ഇനി ഞാൻ കേറിയിട്ട് വ്ളോഗ് എടുക്കാം.
വേണ്ട.
ഞങ്ങള് പൊന്നേച്ചിരോടേക്ക് പോവാണേട്ടാ.
ഏ കുഞ്ഞേച്ചില്ലല്ലോ, കുഞ്ഞേച്ചില്ല, ഇല്ല.
ഏ ഞാനുണ്ട്, നീ വേണ? ഞാൻ അല്ലാണ്ട് ഭർത്താവ് വണ്ടി എടുക്കൂല. അപ്പൊ ഞങ്ങള് പൊന്നേച്ചിരോടേക്ക് പോവാണ്. ഞാൻ വീട്ടിലുള്ള മാറ്റ്സ് ഒക്കെ എടുത്തിട്ട് ഇവിടെ വന്നപ്പോ അപ്പൊ ഫ്രോക്ക് നൈറ്റി ഫ്രോക്ക് നൈറ്റി എടുത്തിട്ടു.
മാസി അല്ല, ഇത് രസാണ് മാസി.
അപ്പൊ അതെന്തായാലും ഇട്ടിട്ട് തന്നെ പോവാന്ന് വെച്ചു. അപ്പൊ പിന്നെ ഡ്രസ്സൊന്നും മാറാൻ വയ്യ, മടി. അപ്പൊ കുണുക്കനും കുണിക്ക് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ വരുമ്പോ കയറാഞ്ഞത്. ഇവിടെ കുണുക്കം ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു. എന്നെ കുറേ നേരങ്ങളായിട്ട് ഒരു അഞ്ചാറ് വട്ടം വിളിച്ച് ചോദിച്ചു. അപ്പൊ പിന്നെ ചേച്ചി എന്തായാലും കേറാൻ പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ വരുമ്പോ അതുകൊണ്ട് കേറിയില്ല. ഇപ്പൊ ഒരു പത്തരയൊക്കെ ആയിട്ടാ. കുഴപ്പമില്ല, ചേച്ചി വീട്ടിക്കല്ലേ.
നാളെ പോവാ, നാളെ പോണേ, നാളെ പോണേ.
നമ്മള് കുറച്ചേരൊക്കെ എൻജോയ് ചെയ്തിട്ട് ആ എൻജോയ് ചെയ്തിട്ട് എന്നിട്ട് വന്ന് കിടന്നുറങ്ങും. എന്നിട്ട് നാളെ നമ്മള് മിക്കവാറും ഫുൾ അവിടെ ഇരിക്കണം അല്ലെ?
ആ നാളെ ഡാൻസ്.
ക്രിസ്മസിന് അവിടേക്ക് ചേച്ചി ക്ഷണിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഫുൾ അവിടെയാണ്.
ക്ഷണിക്ക് എന്തിന്?
ആ ക്രിസ്മസിന് ക്ഷണിച്ച് ക്ഷണിച്ചിട്ടുണ്ട്.
ഇത് കല്യാണമൊന്നല്ല, ക്രിസ്മസിന്റെ പരിപാടിയാ, കല്യാണല്ല.
അപ്പൊ ക്രിസ്മസ് ഫുൾ അവിടെയാണ്.
സൂപ്പർ മാർക്കറ്റ്
ഇവിടെ കുണുക്കന്റെ കത്തി വെക്കലാണ് കേട്ടാ.
ചേട്ടാ, അയ്യോ ചേട്ടാ ഫീഡ് വിട്ടപ്പോ ഞാൻ
അതെ,
ചേട്ടൻ വന്ന് ആ
നിക്കുക, ഞാൻ ബാക്കില്.
ഞാൻ വന്നതിന്റെ സന്തോഷാണ് കാണുന്നത്.
ആ സത്യം പറഞ്ഞ ചേട്ടൻ വന്നതിനാണ് എന്നോട് സംസാരിക്കാനൊന്നും അവന് നേരില്ല. ചേട്ടൻ വന്നതിന് ശേഷം ചേട്ടനോടാണ് അവന്റെ ഫുള്ള് സംസാരം. ഞാൻ വന്നപ്പോ ചോദിച്ചു എന്നെ കൊറേ വട്ടം വിളിക്കണം. അപ്പൊ ഏട്ടൻ പറഞ്ഞു നിന്നെ കാത്തിട്ടല്ല അവൻ നിക്കണേ, എന്നെ കാത്തിട്ട് നിക്കണേ പറഞ്ഞു. അപ്പൊ ഞാൻ വിശ്വസിച്ചില്ല കേട്ടോ. വന്നപ്പോ ഞാൻ കുണുക്കിനോട് ചോദിച്ചു നീ ആരാ കാത്തിട്ട് നിക്കണേ? അച്ചു ചേട്ടന്റെ അത്ര. ഇതാ നിന്റെ ചേച്ചി ആരാ?
ഏ
പിന്നെ പണ്ടേ ഉള്ളതാണ് ഈ അളിയന്മാരെ കാണുമ്പോ ഞങ്ങള് ചേച്ചിമാരെ കാല് ഒരുങ്ങുന്നത്.
ഗെയിം ബുക്ക് ചെയ്തന്നില്ലല്ലോ, ഗെയിം ബുക്ക് ചെയ്തന്നില്ലല്ലോ. ഏ ഏ ഏ ഏ ടാക്സി കാർ ചെയ്തിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല.
ബുക്ക് ചെയ്യട്ടാ.
ആ തന്നത്
അപ്പൊ ഇവന് ചെറുപ്പത്തില് ചോറ് കുരുട്ട് കൊടുത്ത് ഞാൻ ആരാ ഈ ശശി?
ആ ശശി ആയിക്കോട്ടെ, വോയിസ് ഇതുവരെ അയച്ചില്ല.
ആ ശശി ആയിക്കോട്ടെ. എന്ത് സാധനാന്നറിയോ ഗിണ്ടമണി. ചക്കമ്മ ചക്കമ്മ
ചക്കമ്മ എവിടെ? ചക്കമ്മ പോയാ?
നാസ് ഇപ്പൊ കേറുമ്പില്ലേ?
ചക്കമ്മ ഉറങ്ങിന്നാണ് തോന്നണത്.
ഉറങ്ങി.
ചക്കമ്മ വണ്ടിയിൽ കയറി അപ്പൊ ഉറങ്ങും. ഉറങ്ങിയടാ?
അതെ.
ഉറങ്ങി.
ആ,
സത്യം പറ. ആ നിന്റെ ചെറിയ ഉണ്ടല്ലോ, നിന്റെ ചേച്ചിയല്ലടാ ഞാന്.
പോണ വഴിക്കാരോടൊന്നും കാണാനില്ലല്ലോ ഇപ്പൊ.
അപ്പൂപ്പ ഞങ്ങൾ ഇന്ന് വരണ വഴിക്കാ ഞങ്ങള് അമ്മേടെ വീടിന്റെ വഴിയായിട്ടാ വന്നത്,
ഇതിനകത്തിരി പാതിരാത്രിയാ കരോള.
ഉം.
കുഞ്ഞേച്ചി പാതിരാത്രി കരോള്.
മുണ്ടൂര് വഴി. അപ്പൊ നല്ല ആ പാതിരാത്രി. അപ്പൊ ഇന്ന് കൊറേ കരകളൊക്കെ കണ്ടു,
ആ.
ഇവിടെ പുതിയ ബേക്കറി വന്നു.
കൊറേ അപ്പൂപ്പന്മാരൊക്കെ കണ്ട് സന്തോഷായി.
ഇവിടെ പുതിയ ബേക്കറി വന്നുണ്ടാ.
എവിടെ? ആ കുണുക്ക് ഇവിടെ വന്ന പുതിയ കടകളൊക്കെ എനിക്ക് കാണിച്ചു തരാണ്ടിട്ടാ. അപ്പൊ കൊറേ ഞാൻ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയിട്ട് കൊറേ നാളായല്ലേ, കല്യാണം കഴിഞ്ഞ ശേഷം പോയിട്ടില്ല.
സൈക്കിള് സൈക്കിള് സൈക്കിൾ ഓടിക്കും, ബൈക്ക് ഓടിക്കും.
ഞാൻ പോയി.
ആ ഏട്ടൻ പോയിട്ടുണ്ട് കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഷെബിൻ ചേട്ടൻ്റെ കൂടെ.
ഞാൻ എന്തെടുക്കാൻ എന്തെടുക്കാൻ വേണ്ടി പോയി.
ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം പോയിട്ടില്ല. ഞാൻ കല്യാണം എനിക്ക് തോന്നുന്നു ഞാൻ കഴിഞ്ഞ ക്രിസ്മസിന് പോയതാണെന്ന് തോന്നുന്നു.
ആ.
പിന്നെ പോയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കല്യാണത്തിന് മുന്നേ പോയിട്ടുണ്ടോന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഒരു കൊല്ലം ആവാറായിട്ടുണ്ട് ഏകദേശം.
ഉം.
എന്ത് എന്ത്
പിന്നെ പോയിട്ട് അടിച്ചു പൊളിക്കട്ടെ. കാർത്തുമ്പോ ഉറങ്ങിയെന്നാണ് പൊന്നേച്ചി പറഞ്ഞത്. നമുക്ക് പോയിട്ട് ഏൽപ്പിക്കാം അല്ലേ?
Yeah.
എണീപ്പിച്ചാണ്ടല്ലോ നമ്മളെ മാസം പിടിക്കും, നമ്മളെ ബോംബ് പിടിച്ചാവും.
ആ മാന്തി പിടിച്ചു. അപ്പൊ പൊന്നേച്ചി അവിടെ ഭയങ്കര പണിയിലാണ് കേട്ടോ. കേക്ക് ഉണ്ടാക്കല് കാര്യങ്ങളൊക്കെയാണ് ആ വഴി ഇറക്കത്ത്.
ഇവിടെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ.
ആയി എന്ത് ചേട്ടാ പറയില്ലേ?
പൊന്നേച്ചി കേക്ക് ഉണ്ടാക്കലും പരിപാടികളും കാര്യങ്ങളാണ് കേട്ടോ.
മോശം മോശം മോശട്ടാ മോശം മോശട്ടാ ചേട്ടാ ചേട്ടാ വയ്യൊന്നും അറിയില്ല കേട്ടോ മോശം.
ഭയങ്കര തിരക്കിലാണ് ചേച്ചി അവിടെ. അപ്പൊ നമുക്ക് പോയിട്ട് ഹെൽപ്പ് ചെയ്യണ്ട, നോക്കി കണ്ടിരിക്കുക. അപ്പൊ ഇനി പോണ വഴി കാണാം.
എടുത്തിട്ടുണ്ട്, പിക്ക് ചെയ്തിട്ടുണ്ട്. അതാരാണ് പറയുന്നത്?
നമുക്ക് ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോ ഒരു മുതലിനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. അല്ല കാത്തു, ഇന്ന് കാത്തു മേമ്മയുടെ കൂടെയല്ലേ?
പാത്തന് മോൾ അല്ലേ?
പിന്നെ മേമ്മയുടെ കൂടെ ഉറങ്ങാന്ന് പറഞ്ഞു കേട്ടാ. അപ്പൊ അവള് ഉറങ്ങായിരുന്നു. അപ്പൊ ഞാൻ അവിടെ പോയിട്ട് അവളെ ഏൽപ്പിച്ച് കൊടുത്തു കൊടുത്തു അല്ലേ? ഞങ്ങളവിടെ ഇരുന്ന് കുറച്ചേരം എൻജോയ് ഒക്കെ എൻജോയ് ഒക്കെ ചെയ്ത് പോന്നു.
എൻജോയ് ചെയ്തൊക്കെ പോന്നു.
ഇപ്പൊ പതിനൊന്നരയില്ലേ? അപ്പൊ ഒരു മണിക്കൂർ ഇരുന്നിട്ട് നമ്മള് അവിടെ ഇരുന്നിട്ട് നമ്മള് പൊന്നിച്ചിട്ട് വീടൊക്കെ നല്ല വ്യക്തമായി ഇരുന്ന് കണ്ട് പോന്നു.
ഉം. ഏയ്. രണ്ട്.
ഞാൻ ഒരു കൊല്ലായോണ്ട് കൊറേയൊക്കെ മറന്നുണ്ടായി. അപ്പൊ അതൊക്കെ കണ്ട് അടിച്ചു പൊളിച്ചിട്ട് പോന്നു. ഇനി നാളെയാണ് ബാക്കി അടിച്ചു പൊളി അല്ലേ കാത്തോ?
വീടടിച്ചു പൊളി,
അല്ല കാത്തോ, പാട്ടുവിന്റെ
ആ. ഉം.
വീടടി പൊളി.
വീട് അടിപൊളിയാക്കിയിട്ടുണ്ട് ഇല്ലേ? ക്രിസ്മസിന് സ്റ്റാർ ഇട്ടിട്ടില്ലേ അവിടെ?
ഉം. ചാറിട്ട് അടിപൊളിയായിരുന്നു.
ട്രീ വെച്ചിട്ടുണ്ട് ഇല്ലേ?
സാറിട്ടിട്ടില്ലല്ലോ, സാറിട്ടിട്ടില്ല, അവിടെ സാറിട്ടിട്ടൊന്നുമില്ല.
ബാപ്പായി ഉണ്ട്. എന്ത് ബാപ്പായില്ലേ കാത്തോ? ഇല്ല.
ഉം.
പിന്നെ കാത്തുന്റെ അമ്മ കേക്ക് ഉണ്ടാക്കുന്നില്ലേ കാത്തു?
മൂന്ന് അമ്മക്കൊന്നും കേക്ക് കിട്ടിയില്ല.
കേക്ക് ഉണ്ടാക്കുന്നുണ്ട് കാത്തുന്റെ അമ്മ അല്ലേ? അപ്പൊ ഞങ്ങൾ ഇനി വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാം അല്ലേ കാത്തു?
ഉം.
നാളെ രാവിലെ കാണാം. ബൈ.
ഇനി നാളെ രാവിലെ കാണാം.
നാളെ രാവിലെ കാണാം.
ബൈ.
ബൈ.